ബ്രസീലിന്റെ ജി ട്വന്റി സംഘാടനത്തെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്ക് ജി ട്വന്റി പ്രാമുഖ്യം നൽകുന്നത് സംതൃപ്തി നൽകുന്നുവെന്നും പ്രധാനമന്ത്രി സമ്മേളനത്തിൽ പറഞ്ഞു. ജി ട്വന്റി സമ്മേളനത്തിന് ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ തുടക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, American president Joe Biden, Brazil president Lula da Silva ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ വേദിയിൽ. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, വിശദാംശങ്ങൾ.
രോഹിണി, തീർച്ചയായും നേരത്തെ രോഹിണി പറഞ്ഞതുപോലെ കഴിഞ്ഞ ജി ട്വൻ്റി സമ്മേളനത്തിൻ്റെ ആശയം തന്നെ ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി എന്ന ലക്ഷ്യമായിരുന്നു. ഈ ആശയം ഇന്നും പ്രസക്തമെന്ന് പ്രധാനമന്ത്രി വീണ്ടും പറയുകയുണ്ടായി. നമുക്കറിയാവുന്നതാണ്, നേരത്തെ തന്നെ ജി ട്വൻ്റി പ്രാ സമ്മേളനത്തിൽ പ്രാധാന്യം ഭാരതം പ്രാധാന്യം നൽകുന്നതും അതുപോലെ തന്നെ കഴിഞ്ഞ ജി ട്വൻ്റി സമ്മേളനം പ്രാധാന്യം നൽകിയതും ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളുടെ ഒരു സാമൂഹ്യ മുന്നേറ്റത്തിനാണ്. അതുകൊണ്ട് തന്നെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ വളരെ കൃത്യമായി നടപ്പാക്കുന്നതിനും പ്രാമുഖ്യം നൽകുന്നതിലും സംതൃപ്തി സംതൃപ്തി അറിയിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ ചർച്ചയിൽ തുടക്കം കുറിച്ചത്. അതുപോലെ തന്നെ ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളുടെ പ്രതിസന്ധികൾ, ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങൾ നേരിടുന്ന വലിയ പ്രതിസന്ധികൾ, ലോകം മുഴുവൻ നേരിടുന്ന പ്രതിസന്ധികളുടെ ദുരന്ത ഫലങ്ങൾ ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളാണ് അനുഭവിക്കുന്നത്. ഭക്ഷണം, ഇന്ധനം, വളം എന്നിവയുടെ പ്രതിസന്ധി ഈ രാജ്യങ്ങൾ നേരിടുകയാണ്. അത്തരത്തിൽ ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയാൽ മാത്രമേ ജി ട്വൻ്റി സമ്മേളനം പോലുള്ള ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര സമ്മേളനങ്ങൾ ഫലപ്രാപ്തിയിലെത്തുകയുള്ളൂ എന്നും അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു. കഴിഞ്ഞ തവണ ആഫ്രിക്കൻ യൂണിയനെ ഉൾച്ചേർത്തതിൻ്റെ ആ ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ആ ഒരു പ്രാധാന്യം ഇപ്പോഴാണ് തിരിച്ചറിയുന്നതെന്നും അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു. മാത്രമല്ല, ഭാരതത്തിൻ്റെ പല സുസ്ഥിര വികസന ലക്ഷ്യങ്ങളും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യമുക്തരാക്കിയതും അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് പദ്ധതി ആറ് കോടിയോളം വൃദ്ധജനങ്ങൾക്ക്, എഴുപത് വയസ്സിന് മീതെ പ്രായമുള്ളവർക്ക് ലഭ്യമാക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. മാത്രമല്ല, സിംബാബ്വെ, മാൾവെ തുടങ്ങിയ മാൾവ തുടങ്ങിയ രാജ്യങ്ങൾക്കായി മാനുഷിക സഹായങ്ങൾ, അതായത് ഭക്ഷണകാര്യത്തിലും മറ്റുമുള്ള മാനുഷിക സഹായങ്ങൾ നൽകുന്ന ആ നീക്കത്തെയും വളരെ കൃത്യമായി പ്രധാനമന്ത്രി പരാമർശിക്കുകയുണ്ടായി. മറ്റൊരു പ്രധാന വിഷയം അദ്ദേഹം എടുത്തു പറഞ്ഞത് ബ്രസീലിൻ്റെ വിശപ്പിനെതിരായ ആഗോള സഖ്യമെന്ന ആശയത്തെ പിന്തുണയ്ക്കുന്നു എന്നാണ്. നമുക്കറിയാവുന്നതാണ്, ഭാരതം ഇന്നൊരു സർപ്ലസ് രാജ്യമാണ്, അതായത് ഭക്ഷ്യധാന്യ ധാന്യ സർപ്ലസ് രാജ്യമാണ്. ഇത്തരത്തിലുള്ള സർപ്ലസ് എല്ലാം തന്നെ അല്ലെങ്കിൽ കൂടുതലായി നമ്മളുടെ ആവശ്യത്തിൽ കവിഞ്ഞ് നമുക്ക് ലഭ്യമായി തയ്യാറാക്കാൻ അല്ലെങ്കിൽ വിളയിച്ചെടുക്കാൻ സാധിക്കുന്ന ധാന്യങ്ങളെല്ലാം തന്നെ പങ്കുവയ്ക്കാനുള്ള ഉള്ള ഉള്ള അർത്ഥത്തിൽ കൂടിയുള്ളൊരു സന്ദേശമാണ് അദ്ദേഹം നൽകിയത്. ഈ ലോകത്ത് വിശപ്പിനെതിരായ ഒരു സമരം നടത്താനുള്ളൊരു നീക്കം അല്ലെങ്കിൽ ഒരു വിശപ്പിനെതിരായ ഒരു ആഗോള സഖ്യത്തിന് ഭാരതം പിന്തുണ നൽകുന്നു, ബ്രസീലിൻ്റെ ആ ആശയത്തോ ആശയത്തോട് പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുവെന്ന് വളരെ കൃത്യമായി പ്രധാനമന്ത്രി പറയുമ്പോൾ ഭാരതം ആർജിച്ച സാങ്കേതിക തികവുമെല്ലാം തന്നെ, അതായത് ഭക്ഷ്യ സുരക്ഷയുടെ കാര്യത്തിലും അതുപോലെ തന്നെ അത്യുൽപാദന ശേഷിയുള്ള വിത്തുൽപാദനത്തിൻ്റെ കാര്യത്തിലും ഭാരതം ആർജിച്ച സാങ്കേതിക വിദ്യാ തികവുകളെല്ലാം തന്നെ ലോകത്തിന് നൽകാൻ തയ്യാറാണ് എന്നാണ് പ്രധാനമന്ത്രി വളരെ കൃത്യമായി എടുത്തു പറയുന്നത്. സ്വാഭാവികമായും ഭാരതത്തിൻ്റെ ഒരു ഭക്ഷ്യഖനിയുടെ തുടക്കം, ലോകത്തിലെ ഭക്ഷ്യഖനിയുടെ തുടക്കം ഭാരതത്തിൽ നിന്നാകുമെന്ന സൂചന തന്നെയാണ് പ്രധാനമന്ത്രി ഇതിലൂടെ നൽകുകയും ചെയ്തത്.
അതെ,
രോഹിണി.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.